മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Vaniyambalam Thaliyamkundu റോഡിൽ കുഴികൾ രൂപപ്പെട്ട് വെള്ളം നിറഞ്ഞു നിൽക്കുന്നതിനാൽ വാഹനയാത്രക്കാർക്കും കാൽനടയാത്രക്കാർക്കും ബുദ്ധിമുട്ടായിരിക്കുകയാണ് ഈ റോഡുകൾ. വാണിയമ്പലം താളിയംകുണ്ട് റോഡ് അടിയന്തരമായി പേച്ച് വർക്ക് നടത്തി ഗതാഗത യോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വാണിയമ്പലം autorickshaw drivers I N T U സിയുടെയും പൂത്രക്കോവ് I N T സിയുടെയും നേതൃത്വത്തിൽ M L A A P അനിൽകുമാറിനെ കണ്ട് നിവേദനം നൽകി.
താളിയംകുണ്ട് റോഡ് കുറേ കാലങ്ങളായിട്ട് ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുകയാണ്. ഇപ്പോൾ ഈ വർഷക്കാലം തുടങ്ങിയതിന് ശേഷം വലിയ കുഴികൾ രൂപപ്പെടുകയും സാധാരണ ഓട്ടോറിക്ഷ പോലും പോകാൻ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി. അതിൽ തന്നെ സാധാരണ ഈ ഇരുചക്ര വാഹനങ്ങളൊക്കെ ആ കുഴിയിൽ വീഴുന്നൊരവസ്ഥയുള്ളത്. അപ്പോൾ ആ വിഷയം എം എൽ എ ആയിട്ട് നേരിട്ട് ബോധ്യപ്പെടുത്താനാണ് വാണിയമ്പലത്തെ I N T സിയുടെയും മറ്റു നേതൃത്വത്തിൽ നമ്മൾ എം എൽ എ കണ്ടത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ഈ ബ്ലോക്ക് ലെവലിൽ ഇപ്പോൾ ഒരു മീറ്റിംഗ് കഴിഞ്ഞു. ഈ ഇയോട്, കിഫ്ബിയുടെ ഇയോട് അടിയന്തരമായിട്ടത് പാച്ച് വർക്ക് ചെയ്യാൻ വേണ്ട നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അതിന് പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ അത് ചെയ്ത് ക്ലിയർ ചെയ്യും, ആ കുഴികളൊക്കെ അടയ്ക്കുമെന്ന് ഈ ഉറപ്പ് നൽകിയതായിട്ട് എം എൽ എ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ കിഫ്ബിയുമായിട്ടുള്ള ടെൻഡർ നടപടികൾ ഒരാഴ്ച രണ്ടാഴ്ചക്കകം പൂർത്തിയാക്കും എന്നുള്ള ഉറപ്പ് ഏഹ്, കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ടി എസ് മാത്രമേ കിട്ടാനുള്ളൂ. ആ ടെക്നിക്കൽ സാങ്ഷൻ കിട്ടുന്നതോട് കൂടിയിട്ട് ആ റോഡിൻ്റെ ടെൻഡർ വർക്കുകൾ ആ- ആരംഭിക്കും. അതുവരെ തൽക്കാലം പാച്ച് വർക്ക് ചെയ്യാനുള്ള നടപടികൾ അടിയന്തരമായിട്ട് സ്വീകരിച്ചിട്ടുണ്ട് എന്ന് എം എൽ എ അറിയിച്ചിട്ടുണ്ട്.
താളിയംകുണ്ട് റോഡ് കൊണ്ടുള്ള ബുദ്ധിമുട്ട് എന്താ വെച്ചാൽ എല്ലാ വണ്ടിക്കാരുടെയും മെയിന്റനൻസ് കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി വരുന്നുണ്ട്. അപ്പോൾ നല്ല ചിലവുകൾ ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഞങ്ങൾക്ക് ഈ മിനിമം പോയിങ്ങാണ്ട് അല്ലെങ്കിൽ ഇനിയിപ്പോൾ ലോങ് പോയാൽ തന്നെ അതിൽ പോയിങ്ങാണ്ട് പോരുന്നാൽ ഞങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല.
അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് ഞങ്ങൾക്കിത് നേ- ചെയ്ത് എം എൽ എ തീരുമാനമാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഉറപ്പിന്റെ പ്രകാരം ഞങ്ങൾ എല്ലാവരും ഒരാഴ്ച കൊണ്ട് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന റോഡായതിനാൽ കിഫ്ബി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമായി ബന്ധപ്പെട്ട് പേച്ച് വർക്ക് അടിയന്തരമായി പൂർത്തീകരിക്കണമെന്ന് എം എൽ എ ആവശ്യപ്പെട്ടു. ഒരാഴ്ചക്കകം പേച്ച് വർക്ക് ചെയ്ത് റോഡ് ഗതാഗത യോഗ്യമാക്കുമെന്ന് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചതായി എം എൽ എ അറിയിച്ചു. ടെൻഡർ നടപടികൾ പുരോഗമിക്കുകയാണെന്നും ടെക്നിക്കൽ കിട്ടുന്ന മുറക്ക് രണ്ടാഴ്ചക്കകം ടെൻഡർ നടപടികൾ പൂർത്തിയാക്കുമെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചതായി എം എൽ എ പറഞ്ഞു. പി ഉണ്ണികൃഷ്ണൻ, അബ്ബാസ് ഹാജി മഠത്തിൽ, അബ്ദുൽ ജലീൽ, നിയാസ്, മോഹൻദാസ് P K, Mohandas P, C J Binukumar, Manoj Nisari തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
ആദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.